നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. സൗദിയിലെ തബൂക്കിലെ മസാജ് സെന്ററിൽ അനാശാസ്യ പ്രവർത്തനം നടത്തിയ പ്രവാസി അറസ്റ്റിൽ. തബൂക്ക് പോലീസാണ് പൊതുധാർമ്മികതയ്ക്ക് വിരുദ്ധമായ പ്രവർത്തികൾ ചെയ്തതിന് പ്രവാസിയെ അറസ്റ്റ് ചെയ്തത്. മസാജ് സെന്ററിനെതിരെ തബൂക്ക് നഗരസഭ നിയമാനുസൃത ശിക്ഷാ നടപടികൾ സ്വീകരിച്ചതായി തബൂക്ക് പോലീസ് അറിയിച്ചു. നടപടികൾ പൂർത്തിയാക്കി പ്രതിയെ പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറി. ജമൈക്കൻ വംശജരായ ഇരട്ട കുട്ടികളെ വിജയകരമായി വേർപെടുത്തി സൗദി അറേബ്യയിലെ ഡോക്ടർമാർ. റിയാദിലുള്ള കിങ് അബ്ദുള്ള സ്പെഷ്യലിസ്റ്റ് ചിൽഡ്രൻസ് ഹോസ്പിറ്റലിൽ വ്യാഴാഴ്ചയാണ് സങ്കീർണമായ ശസ്ത്രക്രിയ നടന്നത്. ഒരു മാസവും രണ്ടാഴ്ചയും പ്രായമുള്ള അസാരിയ, അസുര എൽസൺ എന്നിവരെയാണ് വിജയകരമായി വേർപെടുത്തിയത്. ഇവരിൽ ഒരാൾക്ക് ഹൃദയത്തിന്റെ പേശികൾക്ക് കാര്യമായ ബലക്ഷയമുണ്ടായിരുന്നു. ഹൃദയമിടിപ്പ് ഇരുപത് ശതമാനം മാത്രമായിരുന്നു. യു എ ഇ സ്വകാര്യ തൊഴിൽ മേഖലയിലെ ഏറ്റവും വലിയ അംഗീകാരമായ എമിറേറ്റ്സ് ലേബർ മാർക്കറ്റ് അവാർഡിൽ മികച്ച വിദഗ്ധ തൊഴിലാളിക്കുള്ള പുരസ്കാരം നേടി മലയാളി. മാനേജ്മെന്റ് എക്സിക്യൂട്ടീവ് വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് അപേക്ഷകരെ പിന്തള്ളി മാനവ വിഭവശേഷി മന്ത്രാലയത്തിന്റെ പുരസ്കാരത്തിന് അർഹനായത് കോഴിക്കോട് കുറ്റിച്ചിറ സ്വദേശി അനസ് കതിയാരകമാണ്. മെന മേഖലയിലെ ഏറ്റവും വലിയ ആരോഗ്യ സേവന ദാതാവായ ബുർജിൽ ഹോൾഡിംഗ്സിൽ റീജിയണൽ ഹ്യൂമൻ റിസോഴ്സ് മാനേജറായി ജോലി ചെയ്യുകയാണ് അനസ്. കുവൈത്തിൽ പൊതുനിരത്തുകളിലോ നടപ്പാതകളിലോ റോഡിന്റെ ഭാഗങ്ങളിലോ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ വിൽപ്പനയ്ക്കായി പ്രദർശിപ്പിക്കരുതെന്ന് മുന്നറിയിപ്പ്. പൗരന്മാർക്കും പ്രവാസികൾക്കും ഈ മുന്നറിയിപ്പ് ബാധകമാണ്. ഇത്തരം പ്രവർത്തികളിൽ ഏർപ്പെടുന്നവർ നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ പുസ്തകമേളകളിലൊന്നായ നാൽപ്പത്തിനാലാമത് ഷാർജ രാജ്യാന്തര പുസ്തകമേള ഇനി രണ്ട് ദിവസം കൂടി. ലോകത്തിലെ ഏറ്റവും വലിയ പുസ്തകമേളകളിലൊന്നായ നാൽപ്പത്തിനാലാമത് ഷാർജ രാജ്യാന്തര പുസ്തകമേള ഇനി രണ്ട് ദിവസം കൂടി. പതിനാറിന് മേള സമാപിക്കും. പതിവ് പോലെ മലയാളികൾ തന്നെയാണ് സന്ദർശകരിൽ മുന്നിട്ട് നിൽക്കുന്നത്. യു എ ഇയിലും ഇതര gulf രാജ്യങ്ങളിൽ നിന്നും കേരളമടക്കവും ഇന്ത്യയിൽ നിന്നുള്ള എഴുത്തുകാർ തങ്ങളുടെ പുസ്തകം പ്രകാശനം ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. മുൻ മന്ത്രി ഇ പി ജയരാജന്റെ ഇതാണെന്റെ ജീവിതം, നടൻ കൃഷ്ണപ്രസാദിന്റെ കർഷക നടൻ തുടങ്ങിയ പ്രമുഖരുടെ ആത്മകഥകൾ ശ്രദ്ധേയമായ പ്രകാശനങ്ങളിൽ ഉൾപ്പെടുന്നു. പ്രശസ്ത സംഗീതജ്ഞൻ യോയോ ഹണി സിംഗ് തന്റെ My Story the World Tour രണ്ടായിരത്തി ഇരുപത്തിയാറിന് ലോക പര്യടനത്തിന് തുടക്കം കുറിക്കുന്നത് ദുബായിൽ നിന്ന്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ആറിന് നടക്കുന്ന ഈ സംഗീത വിരുന്നിന്റെ ടിക്കറ്റുകൾ ഉടൻ ലഭ്യമാകും. ലോകമെമ്പാടുമുള്ള സംഗീതാസ്വാദകരെ ലക്ഷ്യമിട്ടാണ് ഹണി സിംഗ് തന്റെ പുതിയ ടൂറുമായി എത്തുന്നത്. ദുബായിൽ അരങ്ങേറുന്ന ഈ പരിപാടിയിൽ ലോകോത്തര നിലവാരത്തിലുള്ള അവതരണമായിരിക്കും പ്രതീക്ഷിക്കുക. ഹണി സിംഗിന്റെ ഹിറ്റ് ഗാനങ്ങൾക്കൊപ്പം പുതിയ സംഗീത വിരുന്നും ടൂറിന്റെ ഭാഗമായി അരങ്ങേറും. ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളം വഴി ഖത്തറിലേക്ക് മയക്കുമരുന്ന് കടത്താനുള്ള ശ്രമം എയർ കാർഗോ കസ്റ്റംസ് വകുപ്പ് പരാജയപ്പെടുത്തി. ഖത്തറിലെത്തിയ ഒരു വനിതാ യാത്രക്കാരുടെ വസ്ത്രത്തിൽ ഒളിപ്പിച്ച നിലയിൽ മൂന്ന് കിലോയിലധികം മയക്കുമരുന്നാണ് പിടികൂടിയത്. പിടിച്ചെടുത്ത വസ്തുക്കളിൽ രണ്ട് പോയിന്റ് എട്ട് കിലോഗ്രാം ഹാഷിഷും തൊള്ളായിരം ഗ്രാം മെത്താഫെറ്റമിനും അടങ്ങിയിരുന്നുവെന്ന് അധികൃതർ വ്യക്തമാക്കി. ഇന്ത്യൻ പൗരനെ യു എ ഇയിൽ നിന്ന് നാടുകടത്തി. ഉത്തരാഖണ്ഡിലെ വഞ്ചന കേസിൽ പ്രതിയായിരുന്ന ജഗദീഷ് പുണേത്ത എന്ന പ്രതിയെയാണ് വ്യാഴാഴ്ച യു എ ഇ അധികൃതർ ഇന്ത്യൻ അന്വേഷണ സംഘത്തിന് കൈമാറിയത്. സി ബി ഐയുടെ നേതൃത്വത്തിലുള്ള ഏകോപിത നീക്കത്തിലൂടെയാണ് പ്രതിയെ ഇന്ത്യയിലെത്തിച്ചത്. വെള്ളിയാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് സി ബി ഐ ഇക്കാര്യം അറിയിച്ചത്. ഇന്റർപോളിന്റെ സഹായത്തോടെയാണ് പ്രതിയെ യു എ ഇയിൽ നിന്ന് കണ്ടെത്തിയത്. ദോഫാർ ഗവർണറേറ്റിലെ വിവിധ സ്ഥലങ്ങളിൽ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ച പ്രവാസികളുടെ കിയോസ്കുകൾ നീക്കം ചെയ്തു. ലൈസൻസ് ഇല്ലാത്ത കിയോസ്കുകൾ, കാലഹരണപ്പെട്ട ലൈസൻസ് ഉള്ളവ അല്ലെങ്കിൽ ബാധകമായ മുനിസിപ്പൽ നിയന്ത്രണങ്ങളും ആവശ്യകതകളും പാലിക്കാത്തവ എന്നിവയാണ് നീക്കം ചെയ്തത്. അനുവദിച്ച ലൈസൻസുകളുടെ നിബന്ധനകൾക്ക് വിരുദ്ധമായി പ്രവാസി തൊഴിലാളികളാണ് ഈ കിയോസ്കുകളെല്ലാം നടത്തുന്നതെന്നും മുനിസിപ്പാലിറ്റി വ്യക്തമാക്കി.
അൽ ദൈദിലെ ഒരു മൃഗസംരക്ഷണ കേന്ദ്രത്തിലുണ്ടായ തീപിടുത്തം അഗ്നിശമന സേനാ അംഗങ്ങൾ നിയന്ത്രണ വിധേയമാക്കി. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. പ്രദേശമാകെ കട്ടിയുള്ള പുകപടലങ്ങൾ പരന്നിരുന്നു. ഷാർജ സിവിൽ ഡിഫൻസിൽ നിന്നും ഉടനടി നടപടിയുണ്ടായി. വെള്ളിയാഴ്ച പുലർച്ചെ നാല് മണിയോടെയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയതായി അധികൃതർ സ്ഥിരീകരിച്ചത്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.